എല്ലാവർക്കും good vibes എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ലോ ഓഫ് അട്രാക്ഷനിൽ തന്നെ വളരെ പവർഫുള്ളും എന്നാൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്കുമായിട്ടാണ്. ഈ മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് നിങ്ങൾക്ക് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്നത് എമർജൻസി സിറ്റുവേഷൻസിലാണ്. എമർജൻസി സിറ്റുവേഷൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് അധികമായിട്ടും എമർജൻസി എപ്പോഴാണ് ആവശ്യം വരുന്നത്? മണി റിലേറ്റഡ് ആയിട്ടാണ് അല്ലേ? പെട്ടെന്നായിരിക്കും നമുക്ക് പണത്തിൻ്റെ അത്യാവശ്യം. അതും നമുക്ക് ഒരുപാട് ടൈം ഗ്യാപ്പ് ഇല്ലാതെ നമുക്ക് ആ ഒരു എമൗണ്ട് നമുക്ക് കണ്ടെത്തേണ്ടതായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള എമർജൻസി സിറ്റുവേഷൻസിൽ നമ്മുടെ നമുക്ക് ആവശ്യമായ മണി എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ മാനിഫെസ്റ്റ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ടെക്നിക്കാണ് കേട്ടോ. അപ്പോൾ ഈ ടെക്നിക്കിന് നമ്മൾ ഒറ്റ തവണ മാത്രമേ നമ്മൾ ഈ ടെക്നിക്ക് ചെയ്യുന്നുള്ളൂ. ആ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞ് അതിന് ആ പ്രാക്ടീസ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ let go ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ടെക്നിക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാർക്കും വർക്കാകുന്ന ഒരു ടെക്നിക്കാണ് കേട്ടോ. ഞാനും ഒരുപാട് വട്ടം ട്രൈ ചെയ്ത് എൻ്റെ എമർജൻസി സിറ്റുവേഷനിൽ ഞാൻ മെയിനായിട്ട് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ്. ടെക്നിക്കിൻ്റെ പേര് DOT ടെക്നിക് manifestation എന്നാണ്. Dot technique manifestation. അപ്പോൾ വളരെ വളരെ പവർഫുള്ളാണ് കേട്ടോ. നിങ്ങൾക്ക് എമർജൻസി മണി റിലേറ്റഡ് എമർജൻസിക്ക് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള മെത്തേഡാണ്. അപ്പോൾ ഈ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സമയമൊന്നും ആവശ്യമില്ല. നമ്മൾ ചെയ്യേണ്ടത് ഫസ്റ്റ് ഒരു ചെറിയൊരു സ്ക്വയർ സൈസ് പേപ്പർ എടുക്കുക. White paper, square size plain paper ആയിരിക്കണം. ആ പേപ്പറിൽ നിങ്ങൾ ഫസ്റ്റ് എഴുതേണ്ടത് what I need to manifest is size of this dot എന്ന് വെച്ചാൽ എനിക്ക് മാനിഫെസ്റ്റ് ചെയ്യേണ്ടത് എന്താണോ അത് ഈ ഡോട്ടിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ what I need to manifest is size of this dot എന്ന് എഴുതുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളുടെ എമൗണ്ട്, മണിയുടെ മണി എത്രയാണോ നിങ്ങൾക്ക് ആവശ്യമായി വരുന്നത് അതിനെന്ത് ചെയ്യുക, അതിനെ മനസ്സിൽ ആ ഫിഗർ കറക്റ്റായിരിക്കണം കേട്ടോ. ഇപ്പോൾ ടെൻ തൗസൻഡ് ആണ് നിങ്ങളുടെ എയിമെങ്കിൽ ആ ടെൻ തൗസൻഡ് എന്ന് പറയുന്ന ആ നമ്മുടെ പണം അതിൻ്റെ ഫിഗർ, അതിൻ്റെ സീറോസ്, ആ നമ്പർ കറക്റ്റ് എക്സാക്റ്റായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ കൊണ്ടുവരിക. കൊണ്ടുവന്നതിന് ശേഷം അതേ വിഷ്വലൈസേഷനോട് കൂടി തന്നെ ആ DOT വരയ്ക്കുക. ആ എമൗണ്ടിനെ മനസ്സിൽ ചിന്തിച്ച് വേണം നിങ്ങൾ എന്ത് ചെയ്യുക, DOT വരയ്ക്കാൻ. അപ്പോൾ ഇത് എഴുതുന്ന സമയത്ത് ബ്ലൂ പെന്ന് കൊണ്ട് എഴുതാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബ്ലാക്കിനേക്കാളും ബ്ലൂ ആണ് കുറച്ചുകൂടെ നല്ലത്. ആ DOT വരച്ചതിന് ശേഷം താഴെ നിങ്ങൾക്ക് എത്ര രൂപയാണോ വേണ്ടത് അത് എഴുതുക. ഇപ്പോൾ rupees ten thousand per month, rupees twenty thousand per month, അത് എത്രയാണോ വേണ്ടത് അത് ഈ DOT വരച്ചതിന് ശേഷം താഴെ എഴുതുക. ഇത്രയുമാണ് നമ്മൾ ആ DOT DOT ടെക്നിക് മാനിഫെസ്റ്റേഷന് വേണ്ടി ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഈ നമ്മൾ എഴുതിയ ഈ ഒരു കാര്യത്തിനെ ഈ പേപ്പറിനെ എന്ത് ചെയ്യുക, നിങ്ങൾ ഒരു പതിനേഴ് സെക്കൻഡോ, അത് എക്സാക്റ്റായിട്ട് ഞാൻ പറയുന്നില്ല, നിങ്ങൾ കുറച്ച് സമയം നോക്കുക. അപ്പോൾ നോക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലത് പതിയും. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, കണ്ണടച്ച് വിഷ്വലൈസ് ചെയ്യുക. വിഷ്വലൈസ് ചെയ്യുന്നത് എന്തായിരിക്കണം, ഈ നമ്മൾ ആ എത്രയാണോ എമൗണ്ട് നമ്മൾ എഴുതിയിട്ടുള്ളത് ആ എമൗണ്ട് നമ്മുടെ കയ്യിൽ വന്നു ചേർന്നതായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വിഷ്വലൈസ് ചെയ്യുക. വന്നു ചേരുമ്പോൾ നമ്മുടെ എമർജൻസിക്ക് വേണ്ടിയാണല്ലേ നമ്മൾ ആ എമൗണ്ട് എഴുതിയിരിക്കുന്നത്. ആ എമർജൻസി സിറ്റുവേഷൻ നമ്മൾ നിറവേറ്റിയതായും നമ്മൾ അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുകയും അതിനോടൊപ്പം ആ എമൗണ്ട് വളരെ ഈസിയും എഫേർട്ട്ലെസ്സുമായിട്ടാണ് നമ്മുടെ കയ്യിൽ വന്നെത്തിയതെന്നും വിഷ്വലൈസ് ചെയ്യണം. അതാണ് ആ ടെക്നിക്കിൻ്റെ പ്രത്യേകത. അപ്പോൾ ആ ടെക്നിക്ക് നമ്മൾ വരച്ച ആ DOT എന്ന് പറയുന്നത് എന്താണ്, ഒരു സെൻറ്റർ പോയിൻ്റായിട്ട് കണക്കാക്കുക. കാരണം അതിനൊരുപാട് നമ്മൾ എത്രയാണോ തുക എഴുതിയത് അതിനെ ആകർഷിക്കാനുള്ള ഒരു കഴിവുള്ള ഒരു പോയിൻ്റായിട്ട് മനസ്സിൽ സങ്കല്പിച്ച് വേണം വിഷ്വലൈസ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഈ വിഷ്വലൈസ് ചെയ്യുമ്പോൾ നമ്മൾ ആ പണം കിട്ടിയ ഹാപ്പിനെസ് നമ്മുടെ നമ്മുടെ ഇതിലുണ്ടായിരിക്കണം. നമ്മൾ എഫേർട്ട്ലെസ് ആയിട്ട് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടാതെ നമുക്ക് കിട്ടിയെന്നുള്ളതായിരിക്കണം നമ്മുടെ മനസ്സിൽ വരേണ്ടത്. അതുപോലെ ആ കാര്യം നമ്മൾ എന്താണ് പറഞ്ഞ ആ നമുക്ക് ആവശ്യപ്പെട്ട സമയത്തിനകം തന്നെ നമ്മൾ ചെയ്ത് തീർത്തതായും നമ്മൾ സങ്കല്പിക്കുക. ഇതാണ് DOT ടെക്നിക് manifestation എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഒരു വട്ടം മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. പിന്നെ നമ്മൾ ഇതിനു വേണ്ടി എന്ത് ചെയ്യേണ്ട, ഇത് ഇതിനു വേണ്ടി നമ്മൾ വറി ചെയ്യുകയോ അല്ലെങ്കിൽ ഈ ടെക്നിക്ക് ഡെയിലി നമ്മളെടുത്ത് വിഷ്വലൈസ് ചെയ്യുകയോ ഒന്നും ആവശ്യമില്ല. ഇത് ഒരിക്കൽ എഴുതുക, ഈ പറഞ്ഞ രീതിയിൽ വിഷ്വലൈസ് ചെയ്യുക. ആഫ്റ്റർ വിഷ്വലൈസേഷൻ നിങ്ങൾ ചെയ്യേണ്ടത് അഫർമേഷൻ പറയുക എന്നുള്ളതാണ്. എന്താണ് അഫർമേഷൻ എന്ന് പറഞ്ഞാൽ, എൻ്റെ ഞാൻ കൂടുതൽ കൂടുതൽ സമ്പന്നനായിക്കൊണ്ടേയിരിക്കുന്നതിന് നന്ദി, ഞാൻ കൂടുതൽ കൂടുതൽ സമ്പന്നനായിക്കൊണ്ടേയിരിക്കുന്നതിന് നന്ദി, പണം പല മാർഗത്തിലൂടെ നിരന്തരമായി എന്നിലേക്ക് വന്നു ചേർന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി, പണം പല മാർഗത്തിലൂടെ നിരന്തരമായി എന്നിലേക്ക് വന്നു ചേർന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി, എന്നിലേക്ക് വരുന്ന പണത്തിന് ഞാൻ എന്നും നന്ദിയുള്ളവനായിരിക്കും, എന്നിലേക്ക് വരുന്ന പണത്തിന് ഞാൻ എന്നും നന്ദിയുള്ളവനായിരിക്കും. ഇതുപോലെ നിങ്ങൾക്ക് എത്ര അഫർമേഷൻസ് വേണമെങ്കിലും പറയാം. നിങ്ങളുടെ എമൗണ്ടുമായിട്ട് മാച്ചപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ മണി റിലേറ്റഡ് അഫർമേഷനാണോ പറയാൻ പറ്റുന്നത് ആ മണി റിലേറ്റഡ് അഫർമേഷൻസ് ഒക്കെ ഇതിൻ്റെ കൂടെ പറഞ്ഞ് നിങ്ങൾ ഈ ടെക്നിക്ക് അവസാനിപ്പിക്കുന്ന അവസാനിപ്പിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇത് എഴുതുമ്പോൾ അത്രത്തോളം ആ ഡോട്ടിന് കുറച്ചുകൂടെ ഇമ്പോർട്ടൻസ് കൊടുത്ത് എഴുതുക കേട്ടോ. കാരണം ആ ഡോട്ടാണ് നമ്മുടെ മണിയെ അട്രാക്റ്റ് ചെയ്യുന്നത് എന്ന വിഷ്വലൈസേഷനോടുകൂടി എഴുതി ഈ ഒരു ടെക്നിക്ക് കംപ്ലീറ്റ് ആക്കൂ. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് നിങ്ങൾ എപ്പോഴും കാണുന്ന രീതിയിൽ എവിടെയെങ്കിലും എന്ത് ചെയ്യുക, പിൻ ചെയ്ത് വെക്കുകയോ, നിങ്ങൾ എപ്പോഴും എടുക്കുന്ന ബുക്കിൻ്റെ ഫ്രണ്ട് പേജിൽ പിൻ ചെയ്യുകയോ, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, കലണ്ടറിൽ നമ്മൾ പിൻ ചെയ്ത് വെക്കാം. നമ്മൾ എപ്പോഴും കാണുന്ന ഒരു സ്ഥലമായിരിക്കണം എന്ന് മാത്രം. അങ്ങനെ കാണുമ്പോൾ മാത്രമേ അത് സബ് കോൺഷ്യസ് മൈൻഡിൽ നമുക്ക് പതിയുകയും സബ് കോൺഷ്യസ് മൈൻഡിൽ അതിനുള്ള വൈബ്രേഷൻസ് ഉണ്ടായി അത് പെട്ടെന്ന് നമുക്ക് അട്രാക്റ്റ് ചെയ്യാനും പറ്റുകയുള്ളൂ. അന്നും നിങ്ങൾ ഇതിനു വേണ്ടി പോയി നോക്കേണ്ട കാര്യമില്ല. നിങ്ങൾ പാസ് ചെയ്യുന്ന പോകുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇത് നമ്മുടെ കണ്ണിൽ അടിക്കടി വരുന്ന ഒരു സമയത്തും സ്ഥാനത്ത് പ്ലേസിൽ നമ്മളത് സൂക്ഷിച്ചാൽ മതിയാകും കേട്ടോ. അപ്പോൾ ഈ DOT ടെക്നിക് manifestation എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ എമർജൻസി സിറ്റുവേഷനിൽ മണി റിലേറ്റഡ് ആയിട്ട് എന്തും നിങ്ങൾക്ക് എത്ര എമൗണ്ട് വേണമെങ്കിലും എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഉറപ്പായിട്ടും മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. Thank you so much.